നാളത്തെ എവിക്ഷൻ പ്രോസസ്സ് കാണിച്ചിരിക്കുകയാണ്. അപ്സരയെ റസ്മിനെയും കൂടെ പുറത്താക്കിയിട്ട് അപ്സരയെ തിരിച്ചു വിളിക്കുവോ? അങ്ങനെ എന്തെങ്കിലും നടക്കുവോ? എന്തായാലും എവിക്ഷൻ പ്രോസസ്സ് ഒരു കളിയിലൂടെയാണ് കാണിക്കാൻ പോകുന്നത്. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എവിക്ഷൻ പ്രോസസ്സാണ് ഇന്നത്തെ പ്രൊമോ ആയിട്ട് വന്നിരിക്കുന്നത്. രണ്ടുപേര് പോകുന്ന പോലെ ആക്കിയിട്ട് അപ്സര അവിടെ നിന്നിട്ട് ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ജാസ്മിൻ ഞാൻ പോവാനാ ഇപ്പഴാ, പിന്നെ ഇത്രയും കണ്ടന്റൊക്കെ ഉണ്ടാക്കിയിട്ട് കോളിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനിപ്പോൾ പോവും എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ നിൽക്കണത്. അപ്പൊ എന്തായിരുന്നാലും അവിടെ അപ്സരേനെയും റസ്മിനെയും പുറത്താക്കിയിട്ട് അപ്സരനെ തിരിച്ചു വിളിക്കാൻ ചാൻസുകളുണ്ടോ? നമുക്ക് നോക്കാം. ഒന്ന് പേടിപ്പിച്ചിട്ട്, അങ്ങനെയൊക്കെ ഒന്ന് പേടിപ്പിക്കണം, എന്നാലും ഇവരൊക്കെ ഒന്ന് അറിയുള്ളൂ നമ്മൾ ഗെയിം എവിടെയാണെന്നൊക്കെ. ഇതൊക്കെ ഒന്നും അറിയാണ്ട് ഇങ്ങനെ നിൽക്കുക കൂളായിട്ട്. അപ്പോൾ ലാലേട്ടൻ വരുന്നുണ്ട്. നമ്മൾ വീണ്ടും എവിക്ഷൻ പ്രോസസ്സിലേക്ക് പോയാണ്. ഗാർഡൻ ഏരിയയിൽ സേവ് ആയിട്ടുള്ള ഓൾറെഡി നോമിനേഷൻ ഇല്ലാത്ത 4 പേർ ആരൊക്കെയാണ്? സായി, നോറ, സിജോ, നന്ദന. അവരെ മാറ്റി നിർത്തി 9 പേരെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. 5 ബോക്സുകൾ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ബോക്സും വന്നിട്ട് ഈ സേവ് ആയ ആൾക്കാരാണ് തുറക്കേണ്ടത്. വേറെ അഞ്ചാമത്തെ ആൾ മിക്കവാറും അഭിഷേകമായിരിക്കും തുറക്കുന്നത്. എന്തായാലും ഓരോരുത്തർ വന്നിട്ടും ഈ സേവായ അതായത് സായി, സിജോ, നന്ദന, നോറ, ഈ 4 പേരും വന്നിട്ടാണ് കുറേ ബോക്സുകൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ആ ബോക്സുകൾ തുറക്കുമ്പോൾ കുറേ ബോൾസ് ഉണ്ട് അതിനകത്ത്. ആ ബോളുകളിൽ സ്വന്തം പേരുകൾ, ഈ 9 പേരുടെ പേരുകളുള്ള ബോളുകൾ അവരവർ തന്നെ എടുക്കുക. എന്നിട്ട് മുന്നിലൊരു ട്രേ ഉണ്ട്. ഇവരുടെ 9 പേരുടെയും മുന്നിൽ ഓരോ ട്രേ വെച്ചിട്ടുണ്ട്. ആ ട്രേയിൽ കുറേ ഹോളുകളുണ്ട്. 20 ഹോളുകളാണ് ഉള്ളത്. അപ്പോൾ ഓരോ ബോക്സ് തുറക്കുമ്പോഴും സ്വന്തം പേരുള്ള ബോളുകൾ എടുക്കുക, സ്വന്തം ട്രേയുടെ മുന്നിൽ പോയി നിൽക്കുക, ബോൾസ് ഫില്ല് ചെയ്യുക. അപ്പോൾ ആരുടെയാണോ 20 ബോളുകൾ, ആർക്കാണോ 20 ബോൾ കംപ്ലീറ്റ് ആവാത്തത്, 9 പേരിൽ ആർക്കാണോ 20 ബോൾ കംപ്ലീറ്റ് ആവാത്തത് അവരായിരിക്കും എവിക്റ്റ് ആവുന്നത്. മിക്കവാറും അവസാനം ഭയങ്കര നമുക്ക് കൺഫ്യൂസ് ആവും. കൺഫ്യൂസ് അല്ല, ഇങ്ങനെ ഇവരെ സസ്പെൻസായിട്ട് നിർത്തും. രണ്ടുപേരുടെ ട്രേ ഫില്ലാവാതെയൊക്കെ നിർത്തും. അങ്ങനെ രണ്ട്, ചിലപ്പോൾ അത് അപ്സരയും റസ്മിനും ആയിരിക്കാം. അതൊക്കെ ഒരു കണക്ക് വെച്ചിട്ട് അവർ നിർത്തുമല്ലോ. അവസാനത്തെ അഞ്ചാമത്തെ ബോക്സിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് സസ്പെൻസ് ഇത് വിധിയിരിക്കുന്നത്. അഞ്ചാമത്തെ ബോക്സിൽ ചിലപ്പോൾ റസ്മിൻ്റെയും അപ്സരയുടെയും, റസ്മിൻ്റെ ബോക്സ് അപ്സരയുടെ ബോക്സ് ഫില്ലാവുകയും അപ്സരയുടെ ട്രേ ഫില്ലാവുകയും റസ്മിൻ്റെ ട്രേ ഫില്ലാവാതെ ഇരിക്കും. അഞ്ചാമത്തെ ബോക്സിലായിരിക്കും ചിലപ്പോൾ ആ ഒരു സസ്പെൻസ് ഇരിക്കുന്നത്. അപ്പോൾ അതാരായിരിക്കും തുറക്കുക? ചിലപ്പോൾ അഭിഷേകമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും സേവായ ഏതെങ്കിലും കണ്ടസ്റ്റൻ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അല്ലെങ്കിൽ അവസാനത്തെ ബോക്സ് തുറക്കണം ചിലപ്പം റസ്മിനും അപ്സരയും കൂടിയായിരിക്കും. മനസ്സിലായ കാര്യം? അവസാനം എവിക്റ്റ് ആവുന്നതിൻ്റെ ബ്രിമ്മിൽ നിൽക്കുന്ന രണ്ടുപേര് പോയി തുറക്കും, എന്നിട്ട് അവരായിരിക്കും ഫില്ല് ചെയ്യുന്നത്. എന്നിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും റസ്മിനാണ് എവിക്റ്റ് ആയെന്നാണ് അറിയാൻ സാധിച്ചത്. നോമിനേഷൻ പ്രോസസ് ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യും. അതൊക്കെ ലാലേട്ടൻ നാളെ പറയും. ഇനി അടുത്ത 2 ദിവസത്തിനകം തന്നെ അടുത്ത വീക്കെൻഡ് വരും ലാലേട്ടൻ്റെ. നടത്തണ്ടേ? വീട് നിറച്ച ആൾക്കാരാണ്. അയ്യോ, ഒരു കളിയുമില്ല. ഞാൻ കഴിഞ്ഞ തമ്മിൽ എഴുതിയിരിക്കുന്നത് വീട് നിറച്ച ആൾക്കാർ 12 പേര് 3 ആഴ്ചയും കൂടിയുണ്ട്.
അടുത്ത ആഴ്ച ടിക്കറ്റ് ഫിനാലെ ആയിരിക്കും, അതിൻ്റെ അടുത്ത ആഴ്ച പെട്ടിയായിരിക്കും, അതിൻ്റെ അടുത്ത ആഴ്ച പിന്നെ എന്തെങ്കിലും ഒരു സസ്പെൻസ് ഉണ്ടാവും. കാര്യം ഫാമിലി വീക്ക് അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. കഴിഞ്ഞ് ഗ്രാൻഡ് ഫിനാലെ ആയി. പിന്നെ ഡേറ്റ് ഞാൻ പറഞ്ഞല്ലോ, 16th ജൂണാണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഇനി എക്സ്റ്റെൻഡ് ചെയ്യോ എനിക്കറിയത്തില്ല. 12 പേരുണ്ടകത്ത്. ഇനി വലിയൊരു ഗെയിമൊന്നും അവിടെ ആരും കളിക്കുന്നില്ല. എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗെയിമൊന്നും അവർ ആരും കളിക്കുന്നില്ല. അവർക്കൊക്കെ മതിയായി. പിന്നെ കുറേ പേര് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിട്ട് ഇരിപ്പുണ്ട്, സിജോയും സായിയും ഒക്കെ. അത് ഇത് മിക്ക ബിഗ് ബോസ് കഴിയുമ്പോഴും പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുമായിരിക്കും. എനിക്കറിയില്ല, ഒന്നും നടത്തി കാണുന്നില്ല. ആദ്യത്തെ പ്ലാനിങ് ശരണ്യെ സേഫ് ആക്കണം, അത് പോയി. ഇനി അടുത്ത പ്ലാനിങ് നന്ദനിക്ക് ഒരു പെട്ടി, അതും കുളമാകുമെന്ന് കണ്ടറിയാം. അത് കിട്ടുമായിരിക്കും മിക്കവാറും. പക്ഷെ നന്ദനെ ഇപ്പോൾ എയിം ചെയ്യണം 50 ലക്ഷമാണ്, കണ്ടറിയാം. അതൊക്കെ അളം കുളമായിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് എല്ലാം കുളമാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെയും കണ്ടിന്യൂസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തായാലും എങ്ങനെയാവുന്നുള്ള. പക്ഷേ ഈ 12 പേരെ അവിടെ നിർത്തിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. പ്രത്യേകിച്ച് വലിയ വലിയ ഗെയിമും വലിയ കണ്ടന്റും ഒന്നും ആരും തരുന്നൊന്നുമില്ല സത്യമായിട്ടും. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.